പ്രമുഖ വിദേശ വിദ്യാഭ്യാസ സേവനദാതാക്കളായ ഗോഡ് സ്പീഡ് പതിനഞ്ചാം വർഷത്തിലേക്ക്. ഒന്നര ലക്ഷത്തോളം പേരുടെ വിദേശ പഠന ജോലി സ്വപ്നങ്ങളാണ് എ രേണു നേതൃത്വം നൽകുന്ന ഗോഡ് സ്പീഡിന് ഇതിനകം സാക്ഷാത്കരിക്കാനായത്. വാർഷികാഘോഷം ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏറെ ഉത്തരവാദിത്തവും കൃത്യതയും വേണ്ട വിസ നടപടികൾ വേഗത്തിലും എളുപ്പത്തിലും സാധ്യമാക്കുന്നു എന്നതാണ് ഗോഡ് സ്പീഡിന്റെ പ്രത്യേകതയും വിജയരഹസ്യവും. ഇമിഗ്രേഷൻ, സ്റ്റഡി, വിദേശ കൺസൾട്ടൻസി മേഖലയിൽ ഒരു വനിതാ നേതൃത്വം നൽകുന്ന ആദ്യ സംരംഭം കൂടിയാണിത്.
ഗോഡ്സ്പീഡ് മൈഗ്രേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് വേ എന്ന് പറയുന്നത്, we handle forty five plus variety visas. In that, study abroad, permanent residency visas, Germany opportunity card, other category visas, and we handle citizenship up to.
ഉപഭോക്താവിന്റെ വിദേശ സ്വപ്നങ്ങൾ സാധ്യമാക്കുക മാത്രമല്ല, അവർ ജോലിക്കോ പഠനത്തിനോ ആയി തെരഞ്ഞെടുക്കുന്ന രാജ്യത്ത് അവരെ എത്തിക്കുകയും അവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ഗോഡ് സ്പീഡ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് സീറോ പ്രോസസ് എന്ന ഡോക്യുമെന്റേഷൻ സംവിധാനവും ഈ രംഗത്ത് ആദ്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്.
സോ ഈ പ്രോസസ്സ് എല്ലാം ഗോഡ് സ്പീഡ് ചെയ്യുന്നത് ഫൈവ് ത്രീ വൺ സീറോ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെയാണ്. Five step verification, three case managers per case, one point of contact, zero worries and errors ആണ് ഗോഡ് സ്പീഡ് ഉദ്ദേശിക്കുന്നത്.
കനേഡിയൻ ഇമിഗ്രേഷനായി ആർ സി ഐ സി രജിസ്ട്രേഷനുള്ള കൺസൾട്ടന്റുമാരും ഓസ്ട്രേലിയൻ കുടിയേറ്റത്തിനായി ഒന്നിലധികം മാരാ ഏജന്റുമാരും സേവനത്തിനായുണ്ട്. നൂറിലധികം അഫിലിയേറ്റഡ് സർവകലാശാലകളും രണ്ടായിരത്തിലധികം പ്രൊഫഷണൽ കോഴ്സുകളും ചെയ്യുന്ന ഗോഡ് സ്പീഡ് നാൽപ്പത്തഞ്ചിലധികം വ്യത്യസ്ത വിസകളും കൈകാര്യം ചെയ്യുന്നുണ്ട്. നിർമ്മാതാവും സംവിധായകനുമായ ഭർത്താവ് അനൂപ് കണ്ണനും രേണുവിന്റെ സംരംഭത്തിൽ തുണയായുണ്ട്. Jeevan ന്യൂസ്, കൊച്ചി.